നോർത്ത് പറവൂരിൽ ജ്യോത്സ്യനെ കെട്ടിയിട്ട് സ്വർണവും പണവും മോഷ്ടിച്ച കേസിലെ പ്രതികളെ കോടതി മൂന്ന് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. മഷിനോട്ടത്തിനെന്ന വ്യാജേനെത്തിയ ശേഷമാണ് ജ്യോത്സ്യനെ കെട്ടിയിട്ട് പണവും സ്വർണവും കവർന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിനായിരുന്നു സംഭവം. പെരുവാരം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ മഷിനോട്ടം നടത്തുന്ന കൊടുങ്ങല്ലൂർ സ്വദേശി വിജയന്റെ ജ്യോതിഷ കേന്ദ്രത്തിൽ രണ്ടുപേർ എത്തി. മഷി നോക്കി പ്രശ്നം കണ്ടുപിടിക്കണമെന്നായിരുന്നു ആവശ്യം. വിജയൻ മഷിനോട്ടം ആരംഭിച്ചതോടെ ഇരുവരും ചേർന്ന് വിജയന്റെ കൈയും കാലും കെട്ടിയിടുകയും വായിൽ തുണികുത്തി കയറ്റുകയും ചെയ്തു. തുടർന്ന് ജ്യോതിഷാലയത്തിലുണ്ടായിരുന്ന എട്ട് പവൻ സ്വർണവും മോഷ്ടിച്ച് ഇരുവരും മുങ്ങി. പോലീസ് അന്വേഷണത്തിലാണ് രണ്ട് പ്രതികളെയും കണ്ടെത്തിയത്. ആലപ്പുഴ ആര്യാട് സ്വദേശി രാജേഷ്, ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശി അജിത് കുമാർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഈ കേസിന്റെ വിചാരണയ്ക്കൊടുവിലാണ് രണ്ടു പ്രതികളെയും മൂന്ന് വർഷം തടവിനും പതിനായിരം രൂപ പിഴയ്ക്കും കോടതി ശിക്ഷിച്ചത്. പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചതോടെ ജ്യോത്സ്യൻ ഇനി നല്ല സമയമാകുമെന്നാണ് കോടതിയിലുണ്ടായിരുന്നവരും പറഞ്ഞത്. Twenty four Kochi.